Hello friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മുരിങ്ങയില മുട്ടത്തോരനാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. മുരിങ്ങയിലിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ വളരെ കൂടുതലാണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. വലിയൊരു സവോള അരിഞ്ഞതാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, ഇതും കൂടെ ഇട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇലക്കറികൾ ധാരാളമായി കഴിക്കണമെന്ന് പറയുന്നത് തന്നെ അവയുടെ ഗുണം കാരണമാണ്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയൊരു മുറി തേങ്ങ തിരകിയത് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഒരു പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം വാടി വരുന്നുണ്ട്. ഇനി കഴുകി വെള്ളം വാർത്താനായി മാറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങയില എടുത്ത് ഈ വഴറ്റിയ സവോളയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇലക്കറികളിൽ പ്രധാനിയാണ് മുരിങ്ങയില. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തേണ്ട ഒന്ന് തന്നെയാണ് ഈ മുരിങ്ങയില. സവോളയുമായി നന്നായി ഒന്ന് മുരിങ്ങയില വാടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പിൻ്റെ മിശ്രിതം ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതെല്ലാം ഒന്നൊന്ന് വിട്ട് വരുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇതെല്ലാം നല്ല വിട്ട് ഇല വേ ഇല ഒന്നൊന്നായി വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി ഫ്രൈ ആയി വരുമ്പോൾ നന്നായി ഒന്ന് ഈ മുരിങ്ങയിലയുമായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുട്ടയൊക്കെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി ഇത് നമുക്കിത് മുരിങ്ങയിലയുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്യുവാൻ. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റിയായ മുരിങ്ങയില തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കുട്ടികൾക്കിങ്ങനെ ഇലക്കറികൾ തോരൻ വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ മുരിങ്ങയില മുട്ടത്തോരൻ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇനിയും ഞങ്ങളിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.